പേര് ജിജി ബാബു. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിന് കാരണമായത് എൻ്റെ ചേച്ചി ആലീസ് ബാബുവാണ്. ചേച്ചി പറഞ്ഞാണ് ഞാൻ ഇവിടെ അറിയുകയും എൻ്റെ കുഞ്ഞിന് ഒരു പഠിത്തത്തിലൊരു തടസ്സം വരികയും പരീക്ഷ കിട്ടാതെ വരികയും ചെയ്തപ്പോൾ നീ ഉടമ്പടി എടുത്താൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്നത്. ഞാനിത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്ന വിദേശ പഠനവും അതിൻ്റെ വിസയും ഒക്കെ അവർക്ക് കിട്ടി, അവർ പോയതാണ്. അതിൻ്റെ സാക്ഷ്യം ഞാനിവിടെ പറഞ്ഞതാണ്. ഇപ്പോൾ ഞാൻ ഈ സാക്ഷ്യത്തിൽ പറയാൻ പോകുന്നത് എനിക്ക് കിട്ടിയൊരു വലിയ രോഗശാന്തിയാണ്. അതായത് ഞാൻ മൂന്നാമത്തെ പുതുക്കൽ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ആ ഇരിക്കുന്ന അവസ്ഥയിൽ എനിക്ക് ഒരു ബ്ലീഡിങ് ഉണ്ടാവുകയും ഞാനത് മൈൻഡ് ചെയ്യാതെ കടന്നു പോയെങ്കിലും പിന്നീട് അതെനിക്ക് വളരെ വിഷമകരമായി വന്ന സ്ഥിതിക്ക് ഞാനത് ഡോക്ടറെ അടുത്ത് പോവുകയും സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൽ മൾട്ടി മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ്സ് ഉണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് സില്ലിയായിട്ടെടുത്തു, കുഴപ്പമില്ല നമുക്ക് നോക്കാം, മെഡിസിൻ കൊണ്ട് നോക്കാം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമുക്കത് ഒരു ചെറിയൊരു ഒരു എന്താ പറയുക ചെറിയൊരു സർജറി പോലെ നമുക്ക് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ, പേടിക്കേണ്ട ആവശ്യമില്ല, തുടക്കം കൂട്ടണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഹോർമോൺ ഗുളിക സ്റ്റാർട്ട് ചെയ്തു. ഹോർമോൺ ഗുളിക സ്റ്റാർട്ട് ചെയ്തെങ്കിലും എനിക്കത് ബ്ലീഡിങ് പൂർണ്ണമായിട്ട് നിൽക്കുന്നില്ലായിരുന്നു. അത് ഡോക്ടർക്കൊരു ഡൗട്ടുണ്ടായി. കാരണം ഒരു തുള്ളി അല്ലെങ്കിൽ രണ്ട് തുള്ളി ബ്ലഡ് എപ്പോഴും തന്നെ കണ്ട് പോയിക്കൊണ്ടിരുന്നു. ഗുളികയുടെ ഡോസ് കൂട്ടി ഈ രണ്ടെണ്ണം വെച്ച് കഴിക്കാൻ, മൂന്ന് നേരം വെച്ച് കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് അപ്പോൾ പൂർണ്ണമായി നിന്ന് കഴിയുവാണെങ്കിൽ നമുക്കൊരു ബയോപ്സി ചെയ്യാം എന്ന് പറഞ്ഞെങ്കിലും ഞാൻ പിന്നീട് ആ ഹോസ്പിറ്റലിലേക്ക് പോയില്ല. ബ്ലീഡിങ് നിന്നപ്പോൾ മെഡിക്കൽ ഫീൽഡിലായതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ധൈര്യത്തിൽ ഹോർമോൺ ഗുളിക നിർത്തി. അറിയാമായിരുന്നു അതിൻ്റെ സൈഡ് എഫക്റ്റ് വലുതാവുമെന്നും എനിക്കറിയാമായിരുന്നെങ്കിലും ഞാനത് നിർത്തി. അങ്ങനെ ഇരിക്കെ പിന്നീട് വേറൊരു ഹോസ്പ ചെല്ലുന്നിടത്ത് ഡോക്ടർ സർജറി വേണമെന്ന് പറയുമെങ്കിലും ഞാനത് മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഇൻഷുർ കിട്ടാതെ വരുന്ന അവസ്ഥയിൽ വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഞാൻ മാറുകയും അപ്പോൾ ഈ ഈ ഓപ്പറേഷൻ എങ്ങനെയെങ്കിലും മാ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി അമ്മയോട് അപേക്ഷിച്ച് എന്നെ ഈ ഒക്ടോബർ ഇരുപത്തെട്ടിന് നടന്ന ജപമാല റാലിയിൽ പങ്കെടുപ്പിച്ചു. കാരണം എനിക്ക് ഓപ്പറേഷൻ ഭയങ്കര പ്രശ്നമാകുന്നു. കാരണം എനിക്ക് ചെറിയൊരു ശ്വാസമുട്ടലിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അനസ്തേഷ്യ കുറച്ച് പ്രശ്നമാണ്. ഞാൻ ഇൻഹേലർ ഉപയോഗിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്കും ഭയമുണ്ടായിരുന്നു, ചേച്ചിക്കും ഭയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റാലിയിൽ പങ്കെടുത്തെങ്കിലും ആ ഓപ്പറേഷൻ മാറിയില്ല. അത് ചെയ്യണമെന്ന് തന്നെയായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. കാരണം എനിക്ക് മൂന്ന് രോഗസൗഖ്യങ്ങൾ അത് അതിലൂടെ കിട്ടണമെന്നുള്ളത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അമ്മയുടെ ആ അമ്മയുടെ ഒരു നിർദ്ദേശം തന്നെയായിരുന്നു ആ ഓപ്പറേഷൻ വേണമെന്നുള്ളത്. അത് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ അവസാനം ഓപ്പറേഷന് കയറി. ഡോക്ടേഴ്സിനും ചെറിയൊരു വിഷമമുണ്ടായിരുന്നു, കാരണം അനസ്തേഷ്യ ഇൻഹേലർ വലി എടുക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കും ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലുത് പെൻസിലിൻ അലർജിയാണ്. സാധാരണ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെൻസിലിൻ ഇഞ്ച ഇഞ്ചക്ഷൻ ആവശ്യമാണ് മുറിവുണങ്ങണമെങ്കിൽ. അപ്പോൾ അതും അവർക്കൊരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ എന്താണെങ്കിലും ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ആദ്യമേ ഒരു ഒരു മുസ്ലിം ഡോക്ടറാണ് എന്നെ സർജറി ചെയ്യുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്, എനിക്ക് തിയേറ്ററിൽ ഞാൻ കയറണമെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയുടെ സാന്നിധ്യം എനിക്ക് വേണം, എനിക്കെൻ്റെ കാശുരൂപം വെക്കണമെന്ന് പറഞ്ഞെങ്കിലും ഡോക്ടർ പറഞ്ഞു കൈയൊഴിഞ്ഞു, അത് ഇനി അനസ്തേഷ്യ ഇരിക്കുന്ന ഡോക്ടറെ കൈകളിലാണ്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, എനിക്കൊരു റോളുമില്ല ഇതിലെന്ന് പറഞ്ഞു. അവസാനം എന്നെ കെയർ ചെയ്യുന്ന സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, എൻ്റെ ശരീരത്തെ എവിടെയെങ്കിലും എനിക്ക് എൻ്റെ അമ്മയുടെ ആ സാന്നിധ്യം എനിക്ക് വേണം എന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടറോട് പറയണ്ട, പറഞ്ഞാൽ സമ്മതിക്കില്ല എന്ന് സിസ്റ്റർ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, I C യുയിലേക്ക് മാറ്റുന്ന സമയത്ത് ചേച്ചിക്ക് ഞാൻ അമ്മയെ കൊണ്ടുതരാം എന്ന് പറഞ്ഞു. നിവൃത്തിയില്ലാതെ ഞാനത് അനുസരിച്ച് എൻ്റെ ശരീരം, അതായത് സ്പൈനലാണ്, അപ്പം ഞാൻ അവിടെയെല്ലാം ചേച്ചിയെ കൊണ്ട് തന്നെ ഉടമ്പടി തൈലം തോപ്പിച്ച് ഉള്ളിൽ വിശ്വാസപ്രമാണം ചൊല്ലി തേനും തൈലും ഉപ്പും കഴിച്ച് ഞാൻ തിയേറ്ററിലേക്ക് കയറി. അമ്മയോട് ഞാൻ ഒറ്റ കാര്യം ആവശ്യപ്പെട്ടുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഒരുപക്ഷെ അനസ്തേഷ്യ തന്നു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും എഴുന്നേൽക്കാതെ ആയി പോകുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടാകുമായിരുന്നു. പക്ഷേ ഞാൻ അമ്മയോടൊരു കാര്യം പറഞ്ഞു, ഞാൻ എങ്ങനെ തിയേറ്ററിലേക്ക് കയറുന്നുവോ അതുപോലെ നീ എന്നെ പുറത്തേക്ക് ഇറക്കണം, ഈ ബോധത്തോടു കൂടി തന്നെ നീ എന്നെ പുറത്തേക്ക് ഇറക്കണം. കാരണം ഞാൻ ബോധം മറഞ്ഞു പോയാൽ തിരിച്ചു വരുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഓപ്പറേഷന് കയറ്റി സർജറി വളരെ നന്നായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്തു. പക്ഷേ യൂട്രസ് വളരെയധികം എൻലാർജ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ആദ്യമേ എന്നെ കാണുമ്പോഴൊക്കെ ചെയ്യും ഒക്കെ ചെയ്യുമ്പോഴും പേടിക്കണ്ട, ഇത് ക്യാൻസർ അല്ല, ഉള്ളിലൊരു യൂട്രസ് യൂട്രസിൻ്റെ ഉള്ളിൽ ഗർഭാശയ ഭിത്തിയിൽ തന്നെ ഒരു മുഴയുണ്ടെങ്കിൽ അത് ക്യാൻസർ അല്ല എന്ന് എന്നോട് പറഞ്ഞ് ആശ്വസിപ്പിക്കുമായിരുന്നു. ഞാനതിനെക്കുറിച്ചൊന്നും ഓർത്തില്ല. അങ്ങനെ അന്ന് തന്നെ അത് ബയോപ്സിക്ക് വിടുമല്ലോ, ബയോപ്സിക്ക് വിട്ടു. ഏഴാം തീയതി സ്റ്റിച്ച് എടുക്കാൻ ചെല്ലാൻ പറഞ്ഞു. സ്റ്റിച്ച് എടുക്കാൻ ചെന്ന സമയത്ത് എന്നെ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ഡോക്ടറുടെ മുഖത്തൊരു ഭാവമാറ്റമുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയാണ് കൺസൾട്ടിങ് റൂമിലുണ്ടായിരുന്നത്. ഞാൻ തിരിച്ചിറങ്ങി വന്നപ്പോൾ ചേച്ചിയുടെ മുഖം വല്ലാതെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർക്കൊരു സംശയം, റിസൾട്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വേണമെന്ന് അതിനകത്തുണ്ടായിരുന്നു. കാരണം ക്യാൻസറിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജ് അതായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് കാര്യങ്ങളെല്ലാം ഇരുത്തിയ ശേഷം നേരിട്ട് തന്നെ പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വേണം, നമുക്ക് കോഴിക്കോട് ഇതേ തന്നെ പാത്തോളജിയിലേക്ക് നമുക്ക് അയക്കണം ഈ റിസൾട്ട്. ഇങ്ങനെ തന്നെയാണ് വരുന്നതെങ്കിൽ യാതൊരു കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടർ ചികിത്സ വേണ്ടി വരും, ഡോക്ടർ ഇവിടെ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിക്കാം. ഞാൻ തീർച്ചയായിട്ടും തകർന്നു പോകുമായിരുന്നു. കാരണം ഞാൻ ഉടമ്പടിയിലായിരുന്നത് കൊണ്ട് മാത്രം ഞാൻ ധൈര്യത്തോടു കൂടി ഞാനത് കേട്ടിരുന്നു. തിരിച്ച് ഞാൻ ഇറങ്ങി.
ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഇവർക്ക് വിഷമം തോന്നിയെങ്കിലും എനിക്കൊരു വിഷമം തോന്നി. പക്ഷേ ചേച്ചിക്കും ധൈര്യം ഉണ്ടായിരുന്നു. കാരണം ചേച്ചി ഉടമ്പടി എടുത്ത് ഫസ്റ്റിൽ ഉടമ്പടി എടുത്ത ആളാണ്, പുതുക്കിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്കും ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടായി കുഞ്ഞ് എല്ലാം വിഷമിച്ചു പോയി. അപ്പോൾ ചേട്ടായി എന്നോട് ചോദിച്ചു, നീ പേടിച്ചു പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനു പേടിക്കണം, ഞാൻ ഉടമ്പടിയില്ല, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നെനിക്കറിയാമായിരുന്നു. കാരണം ഞാൻ തേനും ഉപ്പും തൈലും ദിവസം കയ്യിലെടുത്ത് നമ്മൾ ഗുളിക മൂന്ന് നേരം കഴിക്കുന്നത് പോലെ ഞാനത് ചാലിച്ച് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ജലവുമാണെന്നാണ് പറഞ്ഞിട്ടാണ് വിശ്വാസപ്രമാണം ഞാൻ കഴിക്കുന്നത്. കാരണം ആ കഴിക്കുന്നത് എൻ്റെ ഉദരത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മാരകമായതൊന്നും സംഭവിക്കില്ല എന്നുള്ള എനിക്ക് ദൃഢനിശ്ചയമുണ്ടായിരുന്നു. ഞാൻ മൂന്ന് നേരം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാനത് കഴിച്ചുകൊണ്ടിരുന്നത്. ആ സ്ഥിതിക്ക് എനിക്കൊന്നും വരികയില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു. പിന്നെയും നീണ്ട പത്ത് ദിവസങ്ങൾ ഒരാശങ്കയും ഇല്ലാതെ റിസൾട്ട് വരുന്ന ദിവസം മോനാണ് പോയി മേടിച്ചത്. അത് കൊടുത്തു വിടുന്നതിന് മുമ്പ് തന്നെ ചേച്ചി ആ ഫയലിൽ ഉടമ്പടി ഉപ്പ് വിതറുകയും അങ്ങനെയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മോൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ പൊട്ടിച്ച് നോക്കണ്ട, കാരണം ഡിഗ്രി കഴിഞ്ഞ കുഞ്ഞാണ്, എന്തെങ്കിലും കണ്ടാൽ അവന് സംശയം തോന്നും, അത് ഫസ്റ്റിലെ മാതാവിനെ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടേ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചേട്ടായി പറഞ്ഞു, നീ വരണ്ട കൂടെ, ഞാൻ റിസൾട്ട് കാണിച്ചു കൊള്ളാം എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞു, മാതാവിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോരും, കാരണം സർജറി കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായുള്ളൂ, വണ്ടിക്കകത്ത് പോകുമ്പോൾ വിഷമാവും. ഞാൻ പറഞ്ഞു, സാരമില്ല, അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരലാണ്, എനിക്ക് വേണ്ടിയിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു ധൈര്യത്തിൽ ഞാൻ കയറി ഞാൻ പോയി. കാരണം തലേന്നെ എന്നോട് മാതാവ് പറഞ്ഞിരുന്നു, നീ ഒരു കൃപാസനം പത്രം എടുത്ത് ബാഗിൽ വെച്ചോളാൻ. കാരണം അമ്മ എന്നോടത് പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. കാരണം എൻ്റെ ആദ്യത്തെ സാക്ഷ്യപ്പെടുത്തൽ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. കാരണം മുസ്ലിം ഡോക്ടറാണ്, കൂടെയുള്ള സഹപ്രവർത്തകരും അന്യജാതിയിൽപ്പെട്ടവർ തന്നെയായിരുന്നു. ഞാൻ അപ്പോൾ എൻ്റെ കുടുംബത്തിലെ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർക്ക് മാത്രം അമ്മയെ ഓപ്പൺ ചെയ്ത് കാണിച്ച ശേഷം ഞാനിത് നോക്കാതെ തന്നെ ഞാൻ സെൻഡ് ചെയ്തു. ഞാൻ ആ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടി ഹോസ്പിറ്റലിൽ അവിടെ വാതിക്കൽ ഇറങ്ങുമ്പോഴത്തേക്കും ഉടമ്പടി ധ്യാനം പൂർത്തിയായിരുന്നു അന്ന് ചൊവ്വാഴ്ച. അപ്പോൾ തന്നെ ഈ ഡോക്ടർ മെസ്സേജ് വന്ന് കിടന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഈ മെസ്സേജ് നോക്കണോ എന്ന് ചോദിച്ചു. നീ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ കൊച്ചിൻ്റെ മെസ്സേജ്, ഞങ്ങളുടെ ബന്ധുവാണ്, കൊച്ചിൻ്റെ മെസ്സേജ് പറഞ്ഞു, ആൻറ്റി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, ആൻറ്റി ഒന്നും പേടിക്കാനില്ല എന്ന്. ഞാൻ അവിടുന്ന് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് തന്നെ ഡോക്ടറെ അടുത്തേക്ക് ഞാൻ കയറി. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് തന്നെ ഫയലെല്ലാം നോക്കിയപ്പോൾ ഡോക്ടർ അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി, ഞാൻ മാതാവിനോട് നാല് കാര്യങ്ങളായിരുന്നു ചോദിച്ചത്. എൻ്റെ മക്കളെ നീ സങ്കടപ്പെടുത്തരുത്, ഒരു ഓങ്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടിങ് എനിക്ക് പാടില്ല, ഒരു ക്യാൻസറിൻ്റെ ഒരു ഗുളിക എന്നിൽ കഴിക്കാൻ ഇടയാക്കരുത്, എനിക്ക് ആ ഡോക്ടറെ നിഴൽ പോലും കാണണ്ട, ഈ കാര്യങ്ങൾ ഞാൻ ആവശ്യപ്പെട്ടു. അത് അതുപോലെ ആറുമാസം കൂടുമ്പോൾ ചെക്കപ്പ് നിങ്ങൾക്കറിയാം, അത് വേണ്ടി വരരുതെന്ന് പറയണം. ഇത്രയും കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ ഞാൻ എന്ത് കാര്യം മാതാവിനോട് എണ്ണി ചോദിച്ചുവോ അതുപോലെ തന്നെ ഡോക്ടർ ഞങ്ങളെ ഇരുത്തിക്കൊണ്ട് എൻ്റെ സർജറിക്ക് നേതൃത്വം സഹായിച്ച ഡോക്ടറെ വിളിച്ച് ഞങ്ങൾക്ക് വിശ്വാസത്തിന് വേണ്ടി വിളിച്ച് ചോദിച്ചു. അതുപോലെ തന്നെ ഞാൻ എന്ത് ചോദിച്ചോ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ആറ് മാസം കൊണ്ടുള്ള ചെക്കപ്പ് വേണോ? അപ്പോൾ ഡോക്ടർ പറയാണ്, നമ്മൾ അതിനകത്തുള്ള ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞത് എൻ്റെ ഓവറയിൽ ഒരു സിസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഞാൻ ഡോക്ടറോട് ചോദിച്ചത് ഓവറി അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളത് റിമൂവ് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നോക്കട്ടെ, ഓപ്പൺ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഡോക്ടർ നോക്കിയെങ്കിലും യാതൊരു കുഴപ്പമില്ലാത്ത എൻ്റെ ഓവറി രണ്ടും എടുത്ത് നീക്കാൻ അമ്മ അമ്മയാണ് നിർദ്ദേശിച്ചതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഇങ്ങനെയൊരു സജ ഇങ്ങനെയൊരു ഒപ്പീനിയൻ വന്ന സ്ഥിതിക്ക് എൻ്റെ ഓവറി ആ ആഴ്ചയിൽ തന്നെ ഒരു ഓപ്പറേഷനിലൂടെ പിന്നെയും നീക്കം ചെയ്യേണ്ടി വരുമായിരുന്നു. അത് അമ്മ നിർദ്ദേശിച്ച പ്രകാരമാണ് ഡോക്ടർ അത് എടുത്തതെന്ന് എനിക്ക് കാരണം യാതൊരു കുഴപ്പമില്ലാത്ത ഓവറി എടുക്കേണ്ട കാര്യമില്ല. അതിനുശേഷമാണല്ലോ ഈ റിസൾട്ട് വരുന്നത്. അല്ലെങ്കിൽ ഒരു മൂന്നാമതൊരു സർജറിയും കൂടെ മാതാവ് എന്നിൽ നിന്ന് ഒഴിവാക്കി തന്നു. അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അത് മാതാവിൻ്റെ സാന്നിധ്യമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. അങ്ങനെ ഞാൻ ചോദിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വർഷത്തിലൊരു സ്കാൻ മാത്രം ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് വെറും വൈറ്റമിൻ ഗുളിക മാത്രം തന്നെന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അതെനിക്ക് കിട്ടിയൊരു വലിയൊരു കാരണം ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആകേണ്ടിയിരുന്ന ഞാൻ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു ട്രീറ്റ്മെൻറ്റും കൂടാതെ ഞാൻ വൈറ്റമിൻ ഗുളിക മേടിച്ച് മാത്രം നിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അമ്മയുടെ പ്രത്യക്ഷത്തിന് സാക്ഷ്യമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. ഞാൻ ആദ്യത്തെ പത്രം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഡോക്ടറെ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളത്, കാരണം ഞാൻ ഉടമ്പടിയില്ല. മുസ്ലിം ഡോക്ടർക്ക് എന്തറിയാം എന്ത് ഉടമ്പടി എന്ത് കൃപാസനം എന്ന്. ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ പൊട്ടിക്കരഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, ഇതെന്നെ മാതാവ് രക്ഷിച്ചെന്ന് പറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പേടിക്കണ്ട, എടുത്തു കളഞ്ഞില്ല, ഇനി എന്തിനാ കരയണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ സന്തോഷം കൊണ്ടാ, കാരണം അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്നു കഴിഞ്ഞു. കാരണം അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, വൈദ്യശാസ്ത്രം പകച്ചു പോകുന്നൊരു സമയമുണ്ട്, ഇങ്ങനെ ആലപ്പുഴ കലവൂരിലൊരു പള്ളിയുണ്ട്, എൻ്റെ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലം, അമ്മയാണ് എന്നെ രക്ഷിച്ചത്, ഞാൻ ഉടമ്പടിയിലായിരുന്നു ഡോക്ടറെ, അത് ഞാൻ ദൈവമായിട്ടുള്ളൊരു ഉടമ്പടിയായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ ആ കൃപാസനം പത്രം നേരെ നീട്ടി. കാര്യം ചേട്ടാ എന്നോട് പറഞ്ഞു, ആ പത്രം കൊടുക്കണ്ട, ചിലപ്പം മേടിച്ചില്ലെങ്കിൽ വിഷമമാകും എന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഡോക്ടർക്ക് സമയം കിട്ടും, ഇത്രയും തിരക്കുള്ളൊരു ഡോക്ടറാണ്. ആ ഡോക്ടർ നേരെ ഈ പത്രം നീട്ടിയപ്പോൾ നിരാകരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എന്ത് തന്നെ അഭിമാനത്തിൽ ക്ഷതമേൽക്കുമെങ്കിലും സാരമില്ല, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാനത് സഹിച്ചോളാം എന്ന് ഓർത്തുകൊണ്ട് ഞാൻ നീട്ടിയപ്പോൾ വളരെ ഭവ്യതയോടുകൂടി ആ ഡോക്ടർ ആ പത്രം മേടിക്കുകയും, അപ്പം ഞാൻ പറഞ്ഞു സമയം കിട്ടുമ്പോൾ വായിക്കണം, കീറരുത്, വേറൊരു ആവശ്യത്തിന് ഉപയോഗിക്കരുത്, ഇത് വിശുദ്ധമാണെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തത്. അപ്പോൾ ആ പത്രം അവിടെ സൂക്ഷിച്ചു വെച്ചു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൺ കൺസൾട്ടിങ്ങിന് വേണ്ടി ചെന്നപ്പോൾ എന്നെ കണ്ടപാടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇപ്പോഴും കൂടെ മോളെ ഓർത്തതേ ഉള്ളൂ, കാരണം കൃപാസനം പത്രത്തിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ പേരും എൻ്റെ ഓർമ്മയും വന്നു എന്ന് പറഞ്ഞു. കാരണം അതെനിക്കൊരു ഓസ്കാർ അവാർഡ് കിട്ടിയതുപോലെ എനിക്ക് തോന്നിയത്. കാരണം ഒരു കൃപാസനം പത്രത്തിലൂടെ ഡോക്ടർ എന്നെ ഓർക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ പ്രത്യക്ഷണം അവിടെ നടന്നു കഴിഞ്ഞു എന്നുള്ളത് ഡോക്ടർക്കും ഡോക്ടർ അത് അംഗീകരിച്ചെന്നുള്ളതാണ് സത്യം. ഇന്ന് ഞാൻ ഈ സ്റ്റേജ് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പള്ളിയിൽ പോവുകയാണ്, എനിക്ക് പോകുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിച്ചു. ലോങ് ട്രിപ്പാണ്, വയനാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്, ഒരു കുഴപ്പവുമില്ല, ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ എത്തുമ്പോൾ തീർച്ചയായും ഡോക്ടർ പേര് എൻ്റെ പരാമർശത്തിലുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം പത്ത് എൻ്റെ വിദേശത്തുള്ള ജർമ്മനി ജർമ്മനിയിലുള്ള എൻ്റെ മകൾക്ക് അവിടെ അവിടെ വെച്ച് ഒരു വയർവേദന വരികയും ഒരു ഓൺലൈൻ ക്ലാസ്സോ അല്ലാതെ അവളെ ലാംഗ്വേജ് ക്ലാസ്സോ അവളെ പഠിക്കാൻ സമ്മതിക്കാത്ത വിധം അത് വല്ലാതെ അലട്ടിയിരുന്നു. അവൾ ഉടമ്പടി എടുത്ത് ഇവിടെ സാക്ഷ്യം പറഞ്ഞു പോയ കുഞ്ഞാണ്. എങ്കിലും എന്നോടൊന്ന് പ്രാർത്ഥിക്കണം അമ്മ, എനിക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്ന ആ സമയത്താണ്, അതായത് അവൾക്കവിടെ വെളുപ്പിനാണ്, നമുക്കിവിടെ നേരം വെളുത്ത് കഴിഞ്ഞ ശേഷവും ആ വയർവേദന കാരണം അവൾക്ക് ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇതുപോലെ തന്നെ വിശുദ്ധ വസ്തുക്കളെടുത്ത് ഇതുപോലെ തന്നെ വരുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ മകൾക്ക് രോഗസൗഖ്യം കൊടുക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസങ്ങൾക്കുള്ള അവിടെ അവിടുത്തെ ഡോക്ടറെ കാണാൻ വിഷമമാണ്, എങ്കിലും രണ്ട് പ്രാവശ്യം അവസരം കിട്ടി. പക്ഷേ ഡോക്ടർക്കും കാരണം കണ്ടുപിടിക്കുന്നില്ല, ഗ്യാസ് കുടുങ്ങിയതാണെന്ന് മാത്രം പറയുന്നുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഒരു ഗുളികയും കൂടാതെ തന്നെ ഈ വിശുദ്ധ തൈലവും ഉപ്പും തേനും ചാലിച്ച് ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞു, ഈശോയുടെ തിരുശരീരം തിരുരക്തം തിരുജലം എൻ്റെ ദൂരെയായിരിക്കുന്ന മകളെ നീ തൊട്ട് സുഖപ്പെടുത്തണം എന്ന് പറഞ്ഞ്, അതോടൊപ്പം എൻ്റെ ചേച്ചിയും അവൾക്ക് വേണ്ടി ഇതുപോലെ തന്നെ അവളുടെ വയറ് വീഡിയോ കോളിൽ കാണിച്ച് ചേച്ചി തൈലം പുരട്ടി പ്രാർത്ഥിച്ചിരുന്നു. അവൾക്കത് പൂർണ്ണമായിട്ടും രോഗസൗഖ്യം കിട്ടി. ഇപ്പോൾ വലിയ സന്തോഷം. അവൾക്കൊരു ഡിപ്രഷൻ പോലെ ആയായിരുന്നു പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോയതുകൊണ്ട്. പക്ഷേ അതെല്ലാം മാറി ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഓരോ പ്രാവശ്യം ഉടമ്പടി ഉടമ്പടി എടുത്ത് ഫസ്റ്റിലെ ഉടമ്പടി എടുത്തപ്പോഴും പുതുക്കിയപ്പോഴുമെല്ലാം എനിക്ക് കിട്ടിയതൊരു അനുരഞ്ജനമാണ്. കാരണം ക്ഷമിച്ചെങ്കിൽ മാത്രമേ ഉടമ്പടി വർക്കൗട്ടാവുള്ളൂ എന്ന് ജോസഫ് അച്ഛൻ പറയുന്നത് വളരെ വ്യക്തമാണ്. എന്നെ ശത്രുക്കളെ പോലെ പോലെ കരുതുന്ന എൻ്റെ സഹോദരങ്ങളോടും എൻ്റെ മാതാപിതാക്കളോടും എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ ആ ഒരു വലിയൊരു കൃപ എനിക്ക് കിട്ടി. അന്നേരം അന്നേരം തന്നെ ഉടമ്പടിയിൽ എനിക്ക് അനുഗ്രഹങ്ങൾ ചൊല്ലും. അപ്പോൾ എനിക്ക് മനസ്സിലായി മാനസാന്തരമാണ് ഉടമ്പടിയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, വിട്ടുകൊടുക്കൽ അതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അവരുമായിട്ടുള്ള ഒരു വിഷമം തീർക്കുവാനും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതുപോലും തിരിച്ചു കൊടുക്കാനുള്ള ഒരു കൃപയും എനിക്ക് കിട്ടി എന്നുള്ളതാണ് സത്യം. അതുപോലെ പിന്നെ ഞാൻ എനിക്കിപ്പോൾ മൂന്ന് മാസം റെസ്റ്റിലായിരുന്നു. എനിക്കൊന്നിനും പറ്റുന്നില്ല, കാരുണ്യപ്രവൃത്തികൾ ചെയ്യാനൊന്നും പറ്റുന്നില്ല. പക്ഷെ ഞാൻ ഒരു ദിവസമെങ്കിലും ഒരു ഫോൺ എടുക്കുമ്പോൾ ആ ഫോണിൽ സംസാരിക്കുന്ന വ്യക്തികളെ പറഞ്ഞ് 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 ഏതെങ്കിലും കാര്യത്തിൽ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് പറയാം, അമ്മയെക്കുറിച്ച് പറയാം. എൻ്റെ കൈകൾ കൊണ്ട് ഞാൻ പ്രത്യക്ഷണ പ്രാർത്ഥന എഴുതി ഞാൻ പറ്റുന്നവർക്ക് ഞാൻ കൊടുക്കും. ഞാൻ അത് ഒരു നിയോഗമൊന്നും വെച്ചിട്ടല്ല, അങ്ങനെയെങ്കിലും. അപ്പം ഞാൻ എന്നും പ്രാർത്ഥിക്കും, മാതാവ് ഇന്നൊരാൾ എന്നെ വിളിക്കാൻ ഇടയാകണേ. അങ്ങനെ വിളിക്കാനിടയായാലും അവസാനം അത് സംസാരിച്ച് അമ്മയിലേക്ക് എത്തിക്കാലോ, ഈ പള്ളിയെക്കുറിച്ച് എത്തിക്കാലോ എന്ന് ഞാൻ ചിന്തിക്കും. അങ്ങനെ എനിക്ക് ഒരാളെങ്കിലും ഒരു ദിവസമെങ്കിലും കിട്ടും. രോഗികളെ കാണാൻ പോകുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പ്രത്യക്ഷ പ്രാർത്ഥന എൻ്റെ കൈ കൊണ്ട് എഴുതി കൊടുത്ത് വിശുദ്ധ വസ്തുക്കൾ കൊടുത്തിട്ടാണ് പോരാറ്. എനിക്കിപ്പോൾ ഒന്നിനും പറ്റാതെ റെസ്റ്റിലായിരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുകയും പത്രം അമ്മയെക്കുറിച്ച് പറഞ്ഞ് തന്നെ വിതരണം ചെയ്യുകയും ചെയ്യും ചെയ്യും. രോഗികളെ സന്ദർശിക്കാറുണ്ട്. അങ്ങനെയാണ് കാരുണ്യ പ്രവൃത്തികൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എന്തായിരിക്കുന്നുവോ അത് ഈ അമ്മയിലൂടെ മാത്രം എനിക്ക് സാധിച്ചതാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയും, ഉറപ്പായിട്ടും പറയും, പണ്ട് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, പ്രാർത്ഥിക്കാത്തത് കൊണ്ടല്ല, ആ വിശ്വാസത്തെ ഏറ്റവും കൂടുതൽ ആഴപ്പെടുത്തിയത് ഈ ഉടമ്പടി ഇടുന്ന ഒറ്റ ഒരു ഇതാണ്. പിന്നെ അതുപോലെ ഒരു തരത്തിലും വിൽക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലവും വീടുമായിരുന്നു എൻ്റേത്. അത് വിൽക്കാൻ ചെറുതായിട്ട് തന്നെ ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ ഒരിക്കലും സാധിക്കില്ല, പിന്നെ എന്തിനാ ഇത് പ്രാർത്ഥിക്കണേന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് തന്നെ ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കാണുകയും ആ വെളുപ്പിന് തന്നെ ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ എന്നോട് ചോദിക്കുകയാണ്, എൻ്റെ വീടിൻ്റെ തൊട്ട് കുറച്ച് അകലെയുള്ള സ്ഥലം, അത് ഒരു തരത്തിലും ഞാൻ ചിന്തിക്കാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എന്നോട് ജോസഫ് അച്ഛൻ ചോദിക്കുകയാണ്, നിന്നോട് കുഞ്ഞോത്ത് വീടെടുക്കാൻ ഞാൻ പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമല്ല. ഞാൻ പൊട്ടിക്കരഞ്ഞപ്പോൾ എൻ്റെ തലയിൽ തഴുകി വെച്ച് അച്ഛൻ പറഞ്ഞു, പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാതാവ് നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് നടന്ന് നീങ്ങി. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയെ ഇതേ രൂപത്തിൽ എൻ്റെ അമ്മ എൻ്റെ വീടിൻ്റെ തൂണയിൽ അമ്മ കൈകൊണ്ട് തൂക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. കാരണം എൻ്റെ വീട് അല്പം മുഷിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവ് ഇതിൻ്റെ അർത്ഥം എന്താ? അമ്മ എൻ്റെ വീടിനെ തഴുകിയെങ്കിൽ ഇതിൻ്റെ അർത്ഥം എന്താണ്, വിൽക്കുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ അമ്മ കാണിച്ചത് ഒരല്പം മുഷിവുണ്ട്, അത് മാറ്റിയാൽ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് പലരോടും ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അമ്മയെ കണ്ടെങ്കിൽ ജോസഫ് അച്ഛൻ എന്നോട് മാതാവിനെ മാതാവ് നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ആ സ്ഥലവും വീടും കച്ചവടമാക്കി അടുത്ത സാക്ഷ്യത്തിനായി ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഞാൻ അമ്മയോട് എന്നും പറയാറുണ്ട്, പ്രത്യക്ഷത്തിൻ്റെ ഒരു സാക്ഷ്യമായിട്ട് ഞാൻ നാലാമത് ഇവിടെ വരുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അമ്മയോടും തിരുക്കുമാരനോടും എനിക്കൊരു പുതിയ ജീവിതം തന്ന, കാരണം ഇന്ന് ഞാനിങ്ങനെ നിന്ന സാക്ഷ്യം പറയാനുണ്ടാവുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ചിലപ്പോൾ ഒരു രോഗിയായ വേഷത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവസ്ഥയിലായിരിക്കാം ഞാൻ ഈ സ്റ്റേജിലുണ്ടാവുക. പക്ഷേ ഒരു കുഴപ്പം കൂടാതെ സർജറി കഴിഞ്ഞ് മൂന്ന് മാസം പൂർത്തിയായി. ഇന്ന് ഈ നിൽക്കുന്ന ഈ നിൽപ്പ് പോലും, എൻ്റെ ശ്വാസോച്ഛ്വാസം പോലും എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തിൽ കൊടുക്കാത്ത ഒരു നിയോഗം പോലും എൻ്റെ ജീവിതത്തിലില്ല. കാരണം അമ്മയെപ്പോലെ ഒരു മാധ്യശക്തി ഈശോയുടെ മുമ്പിൽ ആർക്കും തരാനില്ല. കാരണം അമ്മയും മകനും അത്രയേറെ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ അമ്മയിലൂടെ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. വേറെ എവിടെ കൊണ്ട് വെച്ചാലും നമുക്ക് സമയച്ചൊരു ഇത് കിട്ടില്ല. കാരണം നമുക്ക് കിട്ടുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അമ്മയോടുള്ള മാധ്യശക്തിയിൽ നമുക്ക് എത്ര ചോദിക്കുന്നില്ല, പത്ത് ദിവസം കൊണ്ടാണെങ്കിൽ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് അത് സാധിക്കും എന്നുള്ളത് എൻ്റെ ഉടനീളം എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള കാര്യമാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നാലാമതൊരു സാക്ഷിയുമായി ഞാൻ വരുമെന്ന് അമ്മയോട് പറഞ്ഞുകൊണ്ട് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിശ്വാസത്തിലുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് മാപ്പ് നൽകും. ജിജി ബാബു ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടിയ സാക്ഷ്യത്തിൻ്റെ അനുഭവമാണ് നമ്മളിവിടെ കേട്ടത്. ഈ മകൾ വളരെ നന്നായിട്ട് ഉടമ്പടി എടു പാലിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തു. ഉടമ്പടിയുടെ എല്ലാ നിബന്ധനകളും പാലിക്കുകയും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലവും
ഉടമ്പടി വസ്തുക്കൾ ഞാൻ തേനും ഉപ്പും തൈലും കൂടെ, അത് ആദ്യം ഉപ്പ് മാത്രമേ കഴിക്കുണ്ടായിരുന്നുള്ളൂ, എനിക്കറിയില്ല. പിന്നീട് ഒരു ചേച്ചി എന്നോട് പറഞ്ഞു തന്നു, നീ അത് മൂന്നും കൂടെ കയ്യിലെടുത്ത് ചാലിച്ച് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും തിരുജലവുമാകുന്നു എന്ന് പറഞ്ഞ് കഴിക്കുമ്പോൾ നിനക്ക് കുറച്ചും കൂടെ അനുഭവം കിട്ടും. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഗുളിക മൂന്ന് നേരം നാല് നേരം കഴിക്കുന്നത് പോലെ ഞാനത് കഴിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എനിക്കറിയാമായിരുന്നു ഒരു മാരക രോഗവും എന്നെ തീണ്ടുകയില്ല എന്നുള്ളത് എനിക്കറിയാമായിരുന്നു.
ഉടമ്പടി വസ്തുക്കളുടെ ആ ഉപയോഗം മൂലമാണ് ഈ മകളുടെ ക്യാൻസർ രോഗം പൂർണ്ണമായിട്ട് മാതാവ് ഏറ്റെടു മാറ്റിക്കൊടുത്തത്. ആ ഫൈബ്രോയിഡ് എല്ലാം മാറ്റി മകൾക്ക് പൂർണ്ണമായ സൗഖ്യം കിട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവർക്ക് വിദേശത്തുള്ള മകൾക്ക് വയറുവേദന വന്നപ്പോഴും അവർ വേറെ ഒന്നുമല്ല ചെയ്തത്, വിശ്വാസ പ്രമാണം ചൊല്ലി നേർച്ച വസ്തുക്കൾ പുരട്ടുകയും കഴിക്കുകയും ചെയ്തപ്പോഴാണ് സൗഖ്യം കിട്ടിയത്. പത്ത് വർഷമായിട്ട് പിണങ്ങിയിരുന്ന മാതാപിതാക്കളുമായിട്ട് രമ്യതയിലാകാനായിട്ടും മകളെ മാതാവ് സഹായിച്ചു. നമുക്ക് ഈ ഇവർക്ക് നൽകിയ, ഈ കുടുംബത്തിന് നൽകിയ, പ്രത്യേകിച്ച് ജിജി ബാബു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കൃപാസന മാതാവിനും ഈശോയ്ക്കും കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.